Hello, welcome back to Hashes vlog. കുറേ ആയല്ലേ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ട്. പനിയും ജലദോഷമൊക്കെ പിടിച്ചപ്പോഴൊക്കെ സൗണ്ടൊക്കെ മാറിയിരിക്കുകയാണ്. പിന്നെ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇന്നൊരു സൺഡേ ദിവസം കേട്ടോ. ജോലിയോ കുട്ടികൾക്ക് സ്കൂളോ ഒന്നുമില്ല. ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് കരുതി. അതായത് പുറത്ത് നല്ലൊരു 6:45 7 മണി സമയം കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പുറത്തിങ്ങനെ വന്ന് നോക്കിയതാണ്. പുറത്ത് മഴയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ പോയി. അപ്പോൾ കടലക്കറിയായിരുന്നു കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അത് അപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എരിവൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മീൻകറി കേട്ടോ, തലേന്നത്തെ മീൻകറിയാണ്, കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കട്ടൻ ചായ കേട്ടോ എല്ലാവരും കുടിക്കുക. പാൽ ചായ അങ്ങനെ ആരും കുടിക്കില്ല. അപ്പോൾ അമ്മ ഇവിടെ ഫ്രിഡ്ജ് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഫ്രീസറിൽ ഐസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഫ്രിഡ്ജ് ക്ലീനാക്കാൻ ഇത് ഫ്രിഡ്ജ് ഓഫാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തു എന്നുള്ളൂ. നല്ല പച്ചമാങ്ങ ഒക്കെ ഇരിക്കുന്നുണ്ട് ചമ്മന്തി അരയ്ക്കാൻ. ചമ്മന്തി അരച്ചതും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇതാ ഇവിടെ ഉച്ചയ്ക്ക് പിന്നെ ബീഫാണ് വെക്കാമെന്ന് കരുതിയത്. അത് നല്ല തണുപ്പായതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്യാമെന്ന് കരുതി. പിന്നെ എന്താ തേങ്ങ കറിക്ക് ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതന ഉപ്പേരി, ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് വെക്കാമെന്ന് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം അതിനുള്ളതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുടിവെള്ളമാണ് ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ചോറടുപ്പത്ത് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ചോറ് അടുപ്പത്താണ് വെക്കാറ്. പിന്നെ ഇതാ ഇവിടെ തലേന്നത്തെ ചിക്കൻ ചോർക്ക് ചിക്കൻ പൊരിച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കുറച്ച്. ഞാൻ പിന്നെ നിഷുവിനെ കടിക്കൊക്കെ കൊടുത്തു. അപ്പോൾ ചോറ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നിഷുവിനൊക്കെ ഇങ്ങനെ പോയി കടിയൊക്കെ ഞാൻ അങ്ങനെ വാരി കൊടുത്തു. പിന്നെ പെട്ടെന്ന് കഴിഞ്ഞോളൂന്ന് കരുതിയിട്ട്. അപ്പം ആർക്കും എനിക്ക് ജോലിയോ കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ല, സൺഡേ അല്ലേ. അപ്പോൾ അവൻ കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറഞ്ഞാണ്. അപ്പം ഞാൻ പെട്ടെന്ന് വാരി കൊടുത്തു. പിന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. ഇവിടെ പേരക്ക മുറ്റടിച്ച് വാരിയപ്പോൾ പുറത്തുനിന്ന് പേരക്ക അറുത്തു. പേരക്ക മരത്തുമ്പോൾ തന്നെ കോവക്ക വള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കോവയ്ക്ക അറുത്ത് പോന്നു കേട്ടോ. നല്ല ഫ്രഷ് കോവയ്ക്ക ഇപ്പം അറുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ മഴയൊക്കെയാണ്. അപ്പോൾ എന്താ ഇവിടെ അറുത്തത് പിന്നെ അങ്ങനെ ഫ്രിഡ്ജിക്ക് വെച്ചിട്ടുണ്ട്. പേരക്ക പിന്നെ ഞങ്ങൾ അപ്പം തന്നെ കഴിച്ചു. നല്ല മധുരം ഉണ്ടായിരുന്നു. beef പിന്നെ വേവിച്ച് വെച്ചു കേട്ടോ. ആദ്യം മസാലകളൊക്കെ ഇട്ട് വേവിച്ച് വെച്ചു. പിന്നെ അത് ഉള്ളി വാട്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അതിക്ക് ഇടാമെന്ന് കരുതി. അതിനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എളുപ്പമായിട്ട് ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ എടുത്താൽ എളുപ്പമാണ്. പിന്നെ ഇതവിടെ കറിയാക്കി വെച്ചിട്ടുണ്ട്. ഷുഗറിന് പറ്റിയ നല്ലൊരു നമ്മളെ ഇത് കഞ്ഞിവെള്ളം കേട്ടോ. ഷുഗറിന് പറ്റിയിട്ടുള്ള നല്ലൊരു റെമഡി ആട്ടോ ഇത്. ഇഞ്ചി വെള്ളം എന്ന് പറയുന്നത്. ഇഞ്ചി ചതച്ചിട്ട് വെള്ളത്തിൽ നല്ലോണം തിളപ്പിച്ച് കുടിച്ചാൽ ഷുഗർ അധികം ഉണ്ടാവില്ല. എൻ്റെ ഉമ്മ അതാണ് ചെയ്യാറ്. അപ്പോൾ പിന്നെ അതിന് കുടിക്കൽ തുടങ്ങിയതിന് ശേഷം ഉമ്മാക്ക് പിന്നെ ഷുഗർ എന്നും നോർമലേ ആയിട്ടുള്ളൂ. ഡെയിലി കുടിക്കും കേട്ടോ. രാവിലെ ഇങ്ങനെ കുറേശ്ശെ തിളപ്പിച്ച് വെക്കും. പിന്നെ അത് വൈകുന്നേരം വരെ കുടിക്കും. ഇത് മുളക്, ചീനമുളക് തൈരിലിട്ട കൊണ്ടാട്ടാട്ടോ. അത് പൊരിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ പുതിയൊരു അതിഥി വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ പൂച്ച എന്നെ കണ്ടപ്പോൾ പോവുകയും ചെയ്തു. ഇതാ നമ്മുടെ beef ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി ബീഫാണ്. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ ചെയ്യാത്തവരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. ഏകദേശം 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട് ഈ സമയമായപ്പോൾ. കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതല്ല, അപ്പോൾ പതുക്കെ അങ്ങനെ ആക്കി. അവിടെ ബീഫൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഷുഗർ ഉള്ളവർ ഈ ഇതൊന്ന് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൊണ്ടിട്ട് എന്തായാലും നിങ്ങൾക്ക് കുറയുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ പുറത്ത് നല്ല മഴയാണ്. ചിലപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. ഇന്നത്തെ ദിവസം മുഴുവൻ മഴയാണ്. പിന്നെ പിറ്റേ ദിവസത്തിലേക്ക് വെച്ചാൽ പിന്നെ എനിക്ക് ഒഴിവുണ്ടാവില്ല, ജോലിക്ക് പോവും. ഇതാ ഇവിടെ beef നന്നായിട്ട് ഇങ്ങനെ നമുക്കത് വെള്ളമൊക്കെ വറ്റി വരണം. അതുവരെ അടുപ്പത്ത് തന്നെ ഇരിക്കട്ടെ. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണമൊക്കെ ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. ഇത് വൈകുന്നേരം ആയപ്പോൾ പിന്നെ payampori ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കട്ടൻ ചായയും അതൊക്കെ കൂട്ടി ഞാൻ 2 പഴംപൊരിയൊക്കെ കഴിച്ച് പിന്നെ കുട്ടികൾക്ക് കൊടുത്തു. എനിക്ക് നല്ല ചുമയാട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോഴൊക്കെ നല്ല ചുമ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശബ്ദമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. payampori കട്ടൻ ചായയൊക്കെ പിന്നെ ഞാൻ പുറത്ത് വന്നിട്ടാട്ടോ ഇരുന്ന് കുടിച്ചത്. അപ്പോഴും മഴ ഇങ്ങനെ ഒന്ന് പെയ്ത് ചോർന്നിട്ടേ ഉള്ളൂ. സിറ്റൗട്ടിൻ്റെ ഈ ഒരു ഭാഗത്തിനായിട്ടാണ് ഞാൻ കാര്യമായിട്ട് ഇരിക്കാറ്. അതവിടെ ഇരുന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുട്ടികളൊക്കെ ചായയൊക്കെ കുടിച്ച് വെറുതെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്ന് മഴക്കാറ് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പുറത്തിരുന്ന് അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്തിന് biriyani ആയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ biriyani കഴിക്കണെടുത്ത് പിന്നെ ഞാൻ വീഡിയോ അന്നത്തെ നിർത്തി. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.